കൂട്ടുകാരിപ്പോൾ ഞാൻ നിൽക്കുന്ന മല്ലപ്പള്ളി നെടുങ്ങാടി പള്ളി എന്ന ഭാഗത്താണ്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി മരിച്ചല്ലോ, പത്ത് മാസമായ ഒരു കുട്ടി അപകടത്തിൽ മരിച്ചത് നമ്മുടെ പത്രത്തിലിങ്ങനെ കാണുകയുണ്ടായി. ഇന്നത്തെ മനോരമയിലും ഉണ്ടായിരുന്നു. ആലിൻ ഷെറിൻ എബ്രഹാം എന്ന് പറഞ്ഞ കുട്ടിയാണ്, ബാലുപറമ്പിൽ ബാലുമണ്ണിൽ ഉണ്ട്. ഈ കുട്ടിയുടെ ഇപ്പോൾ അഞ്ച് അവയവങ്ങളെ നാല് പേർക്കായിട്ട് പുതുജീവൻ നൽകിയിരിക്കുകയാണ്. നാല് പേർക്കായിട്ട് കൊടുത്തിട്ടുണ്ട് അവയവങ്ങൾ. പത്ത് മാസം മാത്രമേ കുട്ടിക്ക് പ്രായമുള്ളായിരുന്നുള്ളൂ. ഇന്ന് മൂന്ന് മണിക്കാണ് സംസ്കാര ചടങ്ങ് നടക്കുന്നത്. നമ്മുടെ നെടുങ്ങാട്ടുപള്ളി saint Thomas C S I ദേവാലയത്തിൽ വെച്ചാണ്. അവിടെ വന്ന ആൾക്കാരുടെ തിരക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബാക്കി എല്ലാവരും ഒന്ന് ഒതുങ്ങി നിന്നാൽ ആൾക്കാർക്ക് പ്രയോജനമാണ്.
ദേവാലയത്തിലെ ദേവാലയത്തിലെ ശുശ്രൂഷ.
അരുണിന്റെയും മകളായി ദൈവം ജന്മം നൽകിയ ആലിന്റെ ദേഹ വിയോഗത്തിൽ ദുഃഖിതരായിരിക്കുന്ന കുടുംബാംഗങ്ങളെ, പ്രിയമുള്ള മെറിൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമുള്ള ഒരു സ്ത്രീയാണ്. ആലിന് ജന്മം കൊണ്ട് നൽകുവാനായിട്ട് തന്റെ ഉദരത്തിൽ ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്. ആലിനെ ഞങ്ങൾ പുരോഹിതന്മാരാണ്. ഞങ്ങൾ നിന്റെ ഭൗതിക ശരീരത്തിന് മുമ്പിൽ ശിരസ് നമിക്കുന്നു. അൻപത് വർഷക്കാലം ഒക്കെ ഞങ്ങൾ ദൈവവേല ചെയ്തിട്ടും ഒരാൾക്ക് ജീവൻ നൽകാൻ കഴിഞ്ഞിട്ടില്ല. നീ പത്ത് മാസം ഈ ഭൂമിയിൽ വന്ന് യേശുവിൻ്റെ യേശുവിനെ പോലെ പത്ത് മാസം കൊണ്ട് ഈ ലോകം മുഴുവനും അറിയപ്പെടുന്ന, ഈ ലോകത്തിലുള്ള എല്ലാ ദൃഷ്ടാന്തങ്ങളെയും ഇളക്കി മറിച്ചുകൊണ്ട് ഒരു പൊതുചരിത്രമായി ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഇത്രയും വർഷങ്ങൾ ചെയ്യാൻ കഴിയാത്തൊരു വലിയ ദൗത്യമാണ് ആലിനെ നീ ചെയ്തത്. നീ ദൈവത്തിൻ്റെ കരങ്ങളിലാണെന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ അടുക്കൽ വരുന്നത് ഈ ഭൗതിക ശരീരത്തിന് മുമ്പിൽ നിൽക്കുന്നത് പോലും ഒരു ഭാഗ്യമാണെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് അരുണിനെയും മെറിനെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ. നിശ്ചയമായും ഞങ്ങൾക്കൊരു മാതൃകയാക്കി തന്ന ഈ ആലിൻ്റെ ജീവിതത്തിൻ്റെ മുഖാന്തരമായ മാതാപിതാക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം ആശ്വസിപ്പിക്കട്ടെ. നിത്യ നിശ്ചയമായും നിത്യതയിലെത്തുമ്പോൾ ഞങ്ങൾക്ക് നിന്നെ മുഖമായി കാണാമെന്നുള്ള പ്രത്യാശയിൽ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. സി I C Kollam Kottarakkara മഹായിടവക അഭിവന്ദ്യ തിരുമേനി, നമ്മളെല്ലാവരും അറിയുന്ന പോലെ റൈറ്റ് റവറന്റ് ഡോക്ടർ ജേക്കബ് ലിവിങ്സ്റ്റൺ അച്ഛൻ്റെ ഭൗതിക ശരീരം ഇന്ന് സംസ്കരിക്കുകയാണല്ലോ. ഈ റോഡിലേക്ക് യാത്രയായിരിക്കുന്നു. അവിടെയാണ് തിരുമേനിയുള്ളത്. തിരുമേനിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് അയച്ചത്. സി I C Kollam Kottarakkara മഹായിടവക ഔദ്യോഗിക ബിഷപ്പ് റൈറ്റ് റവറന്റ് ജോസഫ് തിരുമേനിയുടെ പേരിലും കൊല്ലം കൊട്ടാരക്കര മഹായിടവക ഔദ്യോഗിക ഭാരവാഹികളുടെ പേരിലും എല്ലാ പട്ടക്കാർക്കും വേണ്ടിയും എല്ലാ ഇടവക ശുശ്രൂഷകന്മാരുടെയും എല്ലാ ബിഷപ്പ്മാർക്ക് വേണ്ടിയും കൊല്ലം കൊട്ടാരക്കര മഹാ സർവ്വജനത്തിനു വേണ്ടിയും എല്ലാവരുടെയും ദുഃഖവും അനുശോചനവും ഈ സമയത്ത് അറിയിച്ചുകൊണ്ട് ഇപ്പോൾ കൊല്ലം കൊട്ടാരക്കര മഹായിടവക passport secretary reverend David ഹാബലച്ചനും യൂത്ത് ബോർഡിൻ്റെ ഡയറക്ടറായിരിക്കുന്ന ബഹുമാനപ്പെട്ട Jijin K Johnson, youth board secretary Sneha, youth board member Anna Michael Paul, Adina Sarah Jose എന്നിവർ ചേർന്ന് ഇപ്പോൾ റീത്ത് സമർപ്പിക്കുന്നതായിരിക്കും. ദൈവം എല്ലാവരെയും ആശ്വസിപ്പിക്കട്ടെ. ആമേൻ.
അനുശോചനം അറിയിക്കുന്നവർ ചുരുങ്ങിയ വാചകങ്ങളിൽ അറിയിക്കണം. ദയവായിട്ട് ഇറങ്ങി ആളുകൾക്ക് ഇറങ്ങി പോകുവാനുള്ള വഴിയിട്ടിരിക്കുന്ന വഴിയിലോട്ട് നിങ്ങൾ കയറുവാൻ ശ്രമിക്കരുത്. മെയിൻ എൻട്രൻസ് ആണ് ആളുകൾക്ക് കയറുവാനായിട്ട് ഇട്ടിരിക്കുന്നത്. അതിലൂടെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിക്കട്ടെ. കേരള കോൺഗ്രസിന്റെ സീനിയർ നേതാവ് ശ്രീ കുഞ്ഞു കോശി പോൾ അനുശോചനം അറിയിക്കുന്നതാണ്.
ചില കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. അവർ മാതാപിതാക്കൾക്ക് ദുഃഖം പകരും ആദ്യം, പക്ഷെ പിന്നീട് അവർ സന്തോഷത്തിന്റെ വക്താക്കളാക്കി മാറും. അത്തരത്തിലൊരാളായിരുന്നു ഉണ്ണി യേശു. ദൂതൻ പറഞ്ഞപ്പോൾ മുതൽ തന്നെ ഒരമ്മ എന്ന ദുഃഖം ചെറുതല്ലായിരുന്നു. ആ കുഞ്ഞിന് ജന്മം നൽകാൻ ഒരിടം തേടി അലഞ്ഞയാളാണ് യേശുവിൻ്റെ അമ്മ. താൻ നോക്കി നിൽക്കെ ക്രൂരമായി കള്ളന്മാരെ പോലെ കുരിശിൽ തറയ്ക്കുന്നത് കണ്ടു നിന്ന ഒരമ്മയാണ്. പക്ഷെ പിന്നീട് അമ്മ വളരെയേറെ സന്തോഷവും കണ്ടു.
സഹോദരി സഹോദരന്മാർ, നമ്മളേറെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ മല്ലപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന അദ്ദേഹത്തിൻ്റെ കൊച്ചുമോൻ മരിച്ചു. ആ ദുഃഖത്തിൽ ഈ നാടാകെ പങ്കെടുക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മോളെ.
നിറക്കൂട്ടെന്ന് പറയാം. നിറക്കൂട്ട്, നിറക്കൂട്ട്, നിറ നിറക്കൂട്ട്, നിറക്കൂട്ട്.
തോമസൻ വൈദിക ശ്രേഷ്ഠരെ, ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളെ, പ്രിയ സ്നേഹിതരെ, എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാറാം തീയതി എനിക്ക് ഒരു മെസ്സേജ് ഇങ്ങനെ ലഭിച്ചിട്ടുണ്ടായി. Sherin delivered a baby girl. കേവലം പത്ത് മാസങ്ങൾ മാത്രം ജീവിച്ച്.
വേദനയിലും
ആശ്വാസം നൽകുവാൻ.